എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 5 ഞായറാഴ്ച. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, വാർത്ത പരമാവധി പേരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. ആദ്യത്തെ പ്രധാന അപ്ഡേറ്റ്, ചൈനയിൽ പടരുന്ന HMPV virus ബാധയിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. മഹാമാരിയാകുവാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റ് പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളെയൊന്നും ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളില്ല. എങ്കിലും മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ടെന്നതിനാലും ചൈനയിലുൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിൽ ഏത് പാഴ്വസ്തു വലിച്ചെറിഞ്ഞാലും 10,000 രൂപ വരെ പിഴയും ജലാശയങ്ങളിൽ മാലിന്യം തള്ളിയാൽ ലക്ഷം രൂപ വരെ പിഴയും തടവ് ശിക്ഷയും നൽകുന്നത് ഉറപ്പാക്കുമെന്ന് മന്ത്രി MB രാജേഷും അറിയിച്ചിരിക്കുകയാണ്. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും പരിശോധനകളും കർശനമാക്കുവാൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. പിഴ ഈടാക്കുന്നതിന്റെ മുന്നോടിയായി ജനുവരി 1 മുതൽ 7 വരെ സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ പ്രചാരണം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജനകീയ സംഘടനകളും ഉൾപ്പെടെ നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. കുടിവെള്ളക്കുപ്പിയോ ഭക്ഷണാവശിഷ്ടങ്ങളോ പേപ്പറുകളോ കവറുകളോ എന്തും ആവശ്യം കഴിയുന്ന ഉടൻ വലിച്ചെറിയുക എന്നതാണ് പലരുടെയും ശീലം. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ ഇടുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുകയോ വേണമെന്നും മന്ത്രി അറിയിച്ചു. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നതിന്റെ ഫോട്ടോയോ വീഡിയോയോ 9446700800 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കാം. ആളെയോ വാഹന നമ്പറോ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം ഇത്. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് 10,000 രൂപ ശിക്ഷ ഈടാക്കിയാൽ അതിൽ 2,500 രൂപ വിവരമറിയിച്ചവർക്ക് ലഭിക്കും. ഈ സൗകര്യം ഉപയോഗിച്ച് നിയമലംഘകരെ കണ്ടെത്താൻ പൊതുജനങ്ങൾ പരമാവധി മുന്നോട്ട് വരണമെന്ന് മന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതുപോലെ വീടുകളിലെ അടുക്കള മാലിന്യം, സ്ഥാപനങ്ങളിലെ ജൈവ മാലിന്യങ്ങളും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ സംസ്ഥാന വ്യാപകമായി പുതുവർഷത്തിൽ സർവേ നടത്തും. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജനുവരി 6 മുതൽ 12 വരെയാണ് സർവേ. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ജൈവമാലിന്യ സംസ്കരണം 100% ഉറപ്പാക്കുവാനാണ് സർവേ. ഓരോ വാർഡിലും ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ സർവേ ടീമുകൾ ഹരിതമിത്രം ആപ്ലിക്കേഷനിലൂടെ വിവരം ശേഖരിക്കും. ആപ്ലിക്കേഷനിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത വീടുകളെയും സ്ഥാപനങ്ങളെയും കണ്ടെത്തി ഉൾപ്പെടുത്തും. തുടർന്ന് ആപ്ലിക്കേഷന്റെ QR code print ചെയ്ത് വീടുകളിൽ പതിക്കും. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 4 മാസത്തെ പെൻഷൻ തുകയായ 6400 രൂപ കുടിശ്ശികയായി തുടരുകയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ഒരു ഗഡു കുടിശ്ശിക പെൻഷനായ 1600 രൂപ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ബാക്കി 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം. ഈ രീതിയിൽ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നതിനാൽ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ തന്നു തീർക്കുന്നതായിരിക്കും. ഇനി വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിൽ താഴെ പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. ഈ സ്ത്രീ ഗുണഭോക്താക്കൾ വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം ഹാജരാക്കാൻ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ രേഖകൾ കൃത്യമായി സമർപ്പിച്ചില്ലെങ്കിൽ ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ ഇത് എത്രയും വേഗം സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.